നേരത്തെ കോഴിക്കോട് നമസ്കാരം ശങ്കുരാജ് സോഷ്യൽ മീഡിയയിൽ അഞ്ചു വർഷം പൂർത്തീകരിച്ചു ആ ഒരു സന്തോഷമുണ്ട് ആ അവസരത്തിൽ തന്നെ നമ്മുടെ സിയുടെ ഒരു അവാർഡ് കിട്ടിയതിൽ വലിയ സന്തോഷം പിന്നെ ബോസ് കഴിയുന്നതിൻ്റെ അവാർഡ് വാങ്ങിയത് വലുത് സന്തോഷം അപ്പം എല്ലാ രീതിയിലും ഞാനൊരു ഗവൺമെൻറ് സെർവൻ്റാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ സീനിയർ സൂപ്പർട്ടായി വർക്ക് ചെയ്യാണ് അപ്പം ആ ഒരു പരിമിതി ജോലിൻ്റെ പരിമിതിക്കിടയ്ക്ക് നിന്നുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യാറുള്ളത് ഫുൾ ടൈം ഇൻഷുറൻസോടാണോ ചോദിച്ചല്ല ജോലി നമുക്ക് പ്രധാനമാണ് അതൊരു വിട്ടൊരു കളിയില്ല അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ തോതിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം അപ്പം ഞാനും പാലാസജ്യാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കൊറോണ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും അത്ര രീതിയിൽ അന്ന് ജോലി ഇല്ല വീട്ടിലിരിക്കുകയായിരുന്നു അറിയാലോ കൊറോണ സമയത്ത് ആ രീതിയിൽ വന്ന ആൾക്കാരാണ് അതിനുശേഷം പുതിയ പുതിയ ചെറുപ്പക്കാർ പുതിയ കോഴിക്കോട് ഭാഷ പറഞ്ഞ ചെക്കന്മാർ കുറെ ചെക്കന്മാർ കയറി വന്നിട്ടുണ്ട് എല്ലാ രീതിയിലും നല്ല നല്ല വീഡിയോസൊക്കെ അവർ ചെയ്യുന്നത് എല്ലാ രീതിയിലും സപ്പോർട്ട് ഉണ്ടായിരിക്കും ചെങ്ങുകളെ അപ്പം അത് ഏത് ഏത് രീതിയിലെടുത്താലും കുഴപ്പമില്ല അപ്പം കുറേ പിള്ളേർ വന്നിട്ടുണ്ട് അപ്പം എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ യൂട്യൂബ് പറയുന്നത് ഒരു ജോലി ആയിട്ട് ഒരിക്കലും കാണാൻ പാടില്ല ഇത് അതായത് എൻ്റെ ഒരു അഡ്വൈസാണത് അതായത് നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു ജനുവൻ ആയൊരു ജോലി വേണം അല്ലേ അപ്പോൾ അതൊരു താൽക്കാലികമായി നമുക്ക് സാമ്പത്തിക കിട്ടുന്നുണ്ട് ആ രീതിയിൽ ചിന്തിച്ച് ഇതൊരു ജോലിയാണ് ഇതൊരു പ്രൊഫഷനാക്കി മാറ്റുന്ന ആൾക്കാരുടെ എനിക്ക് പറയാനുള്ളത് ഒരിക്കലും ആ രീതിയിൽ ചിന്തിക്കാൻ പാടില്ല നിങ്ങൾക്ക് ജോലി വേണം ഇത് നമ്മൾ ടിക്ടോക്ക് ഒക്കെ നിർത്തി എന്ന് അതേപോലെ തന്നെ നാളെ എന്തും സംഭവിച്ചൂടായില്ല അപ്പം നിങ്ങളൊരു ആണ് നിങ്ങളുടെ ജോലി നിങ്ങൾ പ്രധാനമായിട്ട് ഒന്ന് കാണണം അതിനിടെ കൂടെ ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇൻഫോം ചെയ്യുക എന്നാണ് എനിക്ക് ഉപദേശമായി പറയാനുള്ളത് അപ്പം സി എയുടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വലിയ വലിയ സന്തോഷം പ്രത്യേകിച്ച് പെരുത്ത് സന്തോഷം നമ്മളെ കോഴിക്കോട് എൻ്റെ വീട് കോഴിക്കോട് പന്തിരങ്കാവാണ് തൊട്ടടുത്ത് തന്നെയാണ് അപ്പം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റി ഞാൻ കുറേ പരിചിതഭോകങ്ങൾ അവിടെ ഇരിക്കുന്നത് കുറെ